തൃശൂർ ചേലക്കോട്ടുകരയിൽ വീട് കുത്തി തുറന്ന് 5.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു.
ശ്രീ മഹേശ്വര ക്ഷേത്രത്തിന് പിന്നിലെ തോട്ടത്തിൽ വീട്ടിൽ അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച ഉച്ചയോടെ അനിൽകുമാറും കുടുംബവും പഴനിയിൽ ക്ഷേത്ര ദർശനത്തിനായി പോയിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കിടപ്പുമുറിയുടെ വാതിലിന്റെ പൂട്ടും തകർത്ത മോഷ്ടാവ് മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന ലോക്കറ്റോടുകൂടിയ സ്വർണമാലയും പണവും കവർന്നു. മറ്റൊരു ബെഡ്റൂമിലെ അലമാര കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുകൾ നിലയിലെ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട നിലയിലാണ്.
ഞാനും ഫാമിലിയും വൈഫിൻ്റെ അനിയത്തിയും ഫാമിലിയും കൂടി പളനിക്ക് പോയിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ രണ്ട് ഉച്ചയ്ക്ക് 11:15-ന് എത്തിയപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഡോറ് ലോക്ക് പൊട്ടിച്ചെടുക്കണ കണ്ടു. അകത്ത് കടന്ന് നോക്കിയപ്പോൾ 5.5 പവൻ്റെ മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മറ്റ് ബെഡ്റൂമിലെ മറ്റൊരു അലമാരി സേഫ് തുറക്കാനായിട്ട് കുത്തി തള്ളി നോക്കിയിട്ടുണ്ട്, തുറന്നിട്ടില്ല. പോലീസ് അപ്പം അറിയിച്ചൊക്കെ വന്നു. പിന്നെ അവർ ഫോറൻസിക് വന്നു, ഡോഗ് സ്ക്വാഡ് വന്നു, അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ഭാഗത്ത് കള്ളന്മാരൊരു ശല്യമില്ല.
വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അമ്പലത്തിലെ CCTV camera ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു. വീടിനെപ്പറ്റി കൃത്യമായ ധാരണയുള്ള ആളാകാം മോഷ്ടാവെന്ന നിഗമനത്തിലാണ് പോലീസ്. നഗരപ്രദേശത്തെ റെസിഡൻഷ്യൽ ഏരിയയിൽ നടന്ന മോഷണം പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തി. തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. TCV Thrissur.